patharamattutodayepisode ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ എല്ലാവരോടും കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോകണം, ഒരുപാട് നാളായില്ലേ യാത്ര പോയിട്ടെന്നൊക്കെ പറയാണ്, ഒരുമിച്ചൊരു യാത്ര പോയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആദർശിനോടും എല്ലാം തന്നെ ചോദിക്കാനായിട്ട് പറയുന്നുണ്ട്. അവർക്കൊക്കെ വലിയ തിരക്കുള്ളത്, അപ്പോൾ അവരോടൊക്കെ ചോദിക്കണം എന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു നയനെ കാണാനില്ലാത്തതുകൊണ്ട് നയന മോളെ കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട് അവളുടെ കാര്യം എനിക്കറിയില്ല, ആദർശ് നടക്കാൻ പോയിട്ടുണ്ടാവും എന്ന് പറയാണ്. അപ്പോൾ ഇങ്ങനെ ജാനകി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ആദർശ് ഇന്ന് നടക്കാൻ പോയിട്ടില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ തുലാഭാരമൊക്കെ നടത്താനുണ്ടെന്ന് പറയുമ്പോൾ അത് മകനും മരുമകളും ഒരുമിച്ച് പോകാനാണോ അതോ അവർ രണ്ടുപേരും രണ്ട് വഴിക്കാവാനാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അവന് ചെറിയ അസുഖമൊക്കെ ഉള്ളതല്ലേ, പിന്നെ കുടുംബത്തിന് ഐശ്വര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടില്ലേന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് അതായാലും നല്ലത് എന്നിങ്ങനെ പറയാണ്. പിന്നീട് അബീനോട് ഇങ്ങനെ നവി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അബി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് നവി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇവന് എന്നോട് സ്നേഹം തോന്നേണ്ടതായിരുന്നു, എന്നിട്ട് ഇത് അതുവരെ തോന്നിയില്ലല്ലോ, ഇനി ആ പൊടി ഇങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടേ ഫലിക്കുള്ളൂ എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തിട്ട് വാതിലേക്ക് അടച്ചു വന്നിട്ട് അബീൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ അബിക്കാണെങ്കിൽ വലിയ താല്പര്യമൊന്നുമില്ല. എന്നിട്ട് ഇങ്ങനെ നവി ഇങ്ങനെ അബീനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിക്കാണെങ്കിൽ അതൊട്ടും ഇഷ്ടാവുന്നില്ല, എനിക്ക് എന്നോടൊരു സ്നേഹമില്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അബിയാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട് ഇപ്പോഴും ഇങ്ങനെ പ്രേമിച്ച് നടക്കാനും നമ്മൾ ഇങ്ങനെ ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണ്, ഞാൻ നിന്നോട് മുൻപേ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യനെ പിടിച്ച് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യക്കാണെങ്കിലും എന്താ അബി ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ അബിക്കാണെങ്കിലും ഭയങ്കര ദേഷ്യമാണ്. എന്നിട്ട് നവ്യനെ അങ്ങ് പിടിച്ച് മാറ്റുന്നുണ്ട്. അപ്പൊ നവ്യക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. പിന്നീട് ആദർശാണെങ്കിൽ നയനയുടെ മടിയിലാണല്ലോ കിടക്കുന്നത്. അപ്പോൾ ആദർശ് അങ്ങ് ഉറക്കമുണരുന്ന സമയത്ത് നയനയുടെ മടിയിൽ കിടക്കുമ്പോൾ നീ എന്താ ഇവിടെ, നീ എപ്പോഴാ ഇവിടെ വന്ന് കയറി കിടന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ട് അത് എന്നോടാണ് ചോദിക്കേണ്ടത്, അപ്പൊ ഇന്നലെ രാത്രി നടന്നത് വല്ലതും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇന്നലെ രാത്രി എന്താ നടന്നതെന്ന് ആദർശിന് ഓർമ്മയില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ അതിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു പഠിച്ച കള്ളനാണ്, ഇനിയിപ്പോ അത് ആലോചിക്കുകയായിരിക്കും ഇന്നലെ രാത്രിയിൽ എന്താ നടന്നതെന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഇന്നലെ മദ്യം കഴിച്ചിരുന്നോ എന്നൊക്കെ ചോദിച്ച് രണ്ടുപേരും തമ്മിൽ ചെറിയ ഒരു വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്നേഹത്തിലുള്ള വഴക്കാണ്. അപ്പൊ എന്തായാലും നീ ഇന്നലെ എനിക്കൊരു ഗ്ലാസ് പാല് തന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിലെന്തെങ്കിലും കലർത്തിയിട്ടുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഒന്നുകിൽ നിങ്ങൾ ബോധപൂർവ്വം ഇങ്ങനെ കാണിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് പഠിച്ച കള്ളനാണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് നയനിയാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾക്ക് ഇങ്ങനെ രാത്രി ആയാലും വേറെ സ്വഭാവമാണ്, പകലായാലും വേറെ സ്വഭാവമാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം എന്തായാലും പിന്നീട് ആദർശനാണെങ്കിലും നടന്ന കാര്യങ്ങളൊന്നും ഓർമ്മയില്ല കേട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ ജാനകി വന്നിട്ടാണെങ്കിൽ അവിടെ വാതിലിന് തട്ടുന്നുണ്ട്. അപ്പം നയനിയാണെങ്കിൽ ഒരുപാട് ലേറ്റായി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വാതിൽ തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന വാതിൽ തുറക്കുന്നതും അതുപോലെ തന്നെ ജാനകി അവിടുന്ന് വാതിൽ ഇങ്ങനെ ഉന്തുന്നതും ഒപ്പമായിട്ട് നയനയാണെങ്കിൽ ചെന്നിട്ട് ഇങ്ങനെ ആദർശിന്റെ അടുത്തേക്ക് ചെന്ന് വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ജാനകിക്കാണെങ്കിലും വല്ലാതെയാണ്, ഞാൻ ഇപ്പോൾ ഒരുപാട് രാവിലെ ആയല്ലോ, അതുകൊണ്ടാണ് വന്ന് വാതിൽ തുറന്നത്, ഇപ്പോൾ ഇവിടേക്ക് കയറി വരാൻ പറ്റാത്തതായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അതിന് ഇളയമ്മ ഇവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾ എപ്പോഴും ഇത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ കല്യാണം കഴിഞ്ഞ ശേഷം ഹണിമൂണിനൊക്കെ പെട്ടെന്ന് പോകണം, എന്നിട്ട് അതിനൊന്നും പോവാതെ ഇപ്പോൾ ഇങ്ങനെ അതിനുള്ള ഇതും കൂടെ കണ്ടെത്തുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കി കൊണ്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാം എൻ്റെ കണ്ണിൽ തന്നെയാണല്ലോ ഭഗവാനെ കാണുന്നതെന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നിങ്ങളവിടെ കാത്തിരിക്കുന്നുണ്ട്, രണ്ടുപേരും പെട്ടെന്ന് അവിടേക്ക് വരാൻ നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആദർശാണെങ്കിലും നയനേനെ ഇങ്ങനെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നീ ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഞാനിപ്പോൾ എന്താ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ കയ്യിലിരിപ്പ് കാരണം തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോൾ നിന്നോട് ഞാനൊന്ന് അടുത്തിട്ട് പോലും ഇല്ല, എന്നിട്ട് ഇപ്പോൾ ഇളയമ്മ പറയുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോഴാണ് നയന അങ്ങനെ പറയുന്നത്. പിന്നീട് എല്ലാവരും അബിയാണെങ്കിലും അതുപോലെ തന്നെ നവിയാണെങ്കിലും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട് നിനക്ക് നാളെ ഇങ്ങനെ സൗകര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗുരുവായൂരിലേക്ക് പോകുന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ നവ്യാണെങ്കിൽ പെട്ടെന്ന് പറയുന്നുണ്ട് ഒരു അസൗകര്യം ഇല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നിന്നോടല്ല ചോദിച്ചിട്ട് നിനക്ക് ഒരു സൗകര്യക്കുറവുണ്ടാവില്ല എന്ന് എനിക്കറിയാം, ഞാൻ എൻ്റെ മോനോടാണ് ചോദിച്ചതെന്ന് പറയാണ്. അപ്പോൾ എന്തായാലും നവ്യ പറയുന്നുണ്ട് ഒന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നീട് മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ മോനോട് ചോദിക്കുന്ന സമയത്ത് മരുമോളോടും ചോദിക്കണം, പെട്ടെന്ന് പ്രത്യേകിച്ച് അവളിപ്പോൾ ഗർഭിണിയാണ്, അപ്പോൾ അവളുടെ സൗകര്യം കൂടെ നോക്കിയിട്ട് വേണം പോകാനെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നൈനി ആദർശം കൂടെ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മുത്തശ്ശനാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, നീ നടക്കാൻ പോയി എന്നാണല്ലോ പറഞ്ഞതെന്നിങ്ങനെ പറയുന്ന സമയത്ത് ജാനകി പറയുന്നുണ്ടായിരുന്നു, അവനിപ്പോൾ നടക്കാനൊന്നും പോവാറില്ല, ഇപ്പൊ രാവിലെ ആയാലും രണ്ടുപേരും മുറിയിൽ നിന്ന് പുറത്തിറങ്ങാറില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ കളിയാക്കി കൊണ്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. പിന്നീട് ഗുരുവായൂരിലേക്ക് പോകുന്ന കാര്യം പറയുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും സൗകര്യക്കുറവുണ്ടോന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ ആർ ഐ ക്ലയൻറ്റിൻ്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ അവർക്കുള്ള ഡിസൈനൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല, അപ്പോൾ അവരെ അത്രയും ദൂരത്തു നിന്ന് വരുമ്പോൾ ഞാൻ ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ എന്തായാലും ആദർശിന് വരാൻ പറ്റില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും പിന്നീട് മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോനെന്തായാലും വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു, മോള് വരില്ലേ കൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ് നയനയോട്. അപ്പോൾ ആദർശ് ഏട്ടൻ വരാതെ ഞാൻ എങ്ങനെയാണ് വരുന്നത്, ആദർശേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവിടെ ഒരാൾ വേണ്ടേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് അതൊന്നും വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആദർശേട്ടൻ അങ്ങനെയൊക്കെ പറയും, പക്ഷേ ഞാനെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യണ്ടേന്നുള്ള രീതിയിൽ നയന പറയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ഞാൻ എവിടേക്കെങ്കിലും മാറി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ എന്നെ വിട്ട് യാത്ര പോവാറുണ്ടോ, അതുപോലെ തന്നെ എല്ലാവരും, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ നമുക്കൊരു നിയമമോ അവർക്കൊരു നിയമമോ അത് വേണ്ട, അപ്പോൾ രണ്ടുപേരും അവിടെ നിന്നോന്നുള്ളതിൽ മുത്തശ്ശനും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ അതൊന്നും ഇഷ്ടാവുന്നില്ല, അതുപോലെ തന്നെ നവിക്കും അബിക്കൊന്നും ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനും കൂടെ വേണമെങ്കിൽ അവിടെ നിൽക്കാന്നൊക്കെ അബി പറയുന്നുണ്ട് കേട്ടോ, ഓഫീസിൽ നിൽക്കാന്ന് പറയുന്നുണ്ട്. എന്തിനാ അവിടെ നിൽക്കുന്നത്, നീ എന്തായാലും ഞങ്ങളുടെ കൂടെ വരണം, നീ ഇന്നലെ ജോയിൻ ചെയ്തപ്പോൾ തന്നെ ഓഫീസിൽ അത്രയും പ്രശ്നങ്ങൾ വന്ന് ഉണ്ടാക്കിയില്ലേ, വീട്ടിൽ വന്നിട്ട് ഇവളോട് ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിലും വഴക്ക് പറയുന്നുണ്ടായിരുന്നു. ഇനിയെങ്കിലും ആദർശിനെ പോലെ ആവാനൊക്കെ നോക്കുന്നൊക്കെ പറയുന്നുണ്ട്, ദൈവങ്ങളോട് നന്നായിട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറയേ, ഞങ്ങളുടെ കൂടെ എന്തായാലും പോരണമെന്ന് പറയാണ് കേട്ടോ.
പിന്നീട് അതുപോലെ തന്നെ പിന്നീട് നയനയോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മോള് കുളിച്ചു വന്നൊക്കെ പറയാണ്, ഇതിപ്പോൾ രാവിലെ എണീറ്റ് എല്ലാവർക്കും ഇങ്ങനെ കാപ്പിയൊക്കെ ഇട്ട് തരുന്നതല്ലേ, ഇന്നതെല്ലാം മുടങ്ങിയല്ലോ എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട് ഞാൻ എന്തായാലും പെട്ടെന്ന് ഇട്ടുകൊണ്ട് വരാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആദർശിനോടാണെങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് ഓരോ കാര്യത്തിലും ഇങ്ങനെ ഓരോ നിയന്ത്രണമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോൾ അതൊക്കെ പോയോന്ന് വെച്ചിട്ട് കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും കൂടുതൽ നിന്ന് വിളറൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിലും സംസാരിക്കുകയാണ്. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും അതൊന്നും ഇഷ്ടാവുന്നില്ല കേട്ടോ. പിന്നീട് ജാനകിയാണെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അവരുടെ സ്നേഹത്തിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് ഇവിടെ നിൽക്കുന്നതൊക്കെ കൊള്ളാം, അടി ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു ഇപ്പൊ അതൊക്കെ കുറവാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നവ്യ റൂമിലേക്ക് വരുന്ന സമയത്താണെങ്കിലും അഭി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിന്റെ അനിയത്തിയുടെ പെർഫോമൻസ് കണ്ടായിരുന്നല്ലോ, അവളിങ്ങനെ ഭർത്താവ് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അയാളുടെ പാദസേവ ചെയ്യാണെന്ന് പറഞ്ഞ് അവിടെ നിന്നു, അപ്പൊ അതാണ് അവളുടെ മിടുക്ക്, നിനക്ക് അതിന് ഒന്നും കഴിയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് എൻ്റെ ഭർത്താവ് എന്തായാലും എൻ്റെ കൂടെ വരുന്നുണ്ടല്ലോ, അപ്പൊ ഞാൻ മാറി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, നീ പോയില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിന്നേനെ എന്നൊക്കെ പറയുമ്പോൾ നവ്യനോട് ഇങ്ങനെ അഭി പറയുന്നുണ്ടായിരുന്നു, നിനക്ക് നിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, നിനക്ക് സ്വാർത്ഥത കൂടുതലാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിന്റെ അനിയത്തി അങ്ങനെയല്ല, അവൾക്ക് ഇങ്ങനെ ഭർത്താവിനോട് ഇങ്ങനെ ആത്മാർത്ഥ സ്നേഹമൊന്നുമില്ല, പക്ഷെ എല്ലാ അഭിനയമാണ്. പക്ഷെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുന്നിൽ അവൾ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, അത് അവർ ഇങ്ങനെ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് അങ്ങനെയാണ് അവൾ മുത്തശ്ശനെയും മുത്തശ്ശിനെയും കയ്യിലെടുക്കുന്നത്, നിനക്കതിനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നേല്ലേ ഉള്ളൂ, ഞാൻ എന്തായാലും അവളെ ഇങ്ങനെ എൻ്റെ ഒരു പടി താഴെ നിർത്തിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിനക്കതിന് ഒരിക്കലും കഴിയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും അവള് ഞാനിവിടെ ഉള്ളിടത്തോളം കാലം അവളുടെ ഇവിടുത്തെ ജീവിതം അത്ര സേഫ് ഒന്നുമല്ല, ഞാൻ എന്തായാലും അവളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊക്കെ ഇങ്ങനെ അബിനോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും രാവിലെ പോവേണ്ടല്ല, നീ ഉറങ്ങാൻ നോക്കുന്ന പറഞ്ഞിട്ട് അബി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അപ്പൊ നവ്യക്കാണെങ്കിൽ നവ്യക്കാണെങ്കിലും ഭയങ്കര ഒരു ദേഷ്യവും സങ്കടമൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആദർശ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ പവിത്രേനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ക്ലയൻറ്റ് കൃത്യസമയത്ത് തന്നെ എത്തും, അങ്ങനെ അവർക്ക് കൊടുക്കാനുള്ള ഡിസൈൻ എല്ലാം റെഡിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡിസൈൻ എല്ലാം റെഡിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്ന് വെരിഫൈ ചെയ്തിട്ട് മാത്രം കാണിച്ചാൽ മതി എന്നുള്ളതിൽ പറയുന്നുണ്ട്, മുമ്പത്തെ പോലെ ആവരുത് എന്ന് പറയുന്നുണ്ട്. അപ്പം അന്നത്തോടുകൂടി ഞാനത് നിർത്തി എന്ന് പറയുമ്പോൾ അങ്ങനെ ആയാലും പവിത്രയ്ക്ക് കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും പിന്നീട് കോള് വെക്കുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാം കഴിക്കണം കളയരുത് എന്നൊക്കെ പറയാണ്. അതിപ്പോൾ ഭക്ഷണം ഞാൻ ആര് തന്നാലും അത് കളയാറില്ല, നീ ഉണ്ടാക്കിയതാലെന്നോ പറയുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് നല്ലതാണെന്നാണല്ലോ മുത്തശ്ശി മുത്തശ്ശിനൊക്കെ പറയാറുള്ളതെന്ന് പറയുമ്പോൾ നീ അങ്ങനെയല്ലേ അവരെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത്, അപ്പം നീ എന്ത് ചവറ സാധനങ്ങൾ ഉണ്ടാക്കിയാലും അവരത് നന്നായിട്ടുണ്ടെന്ന് മാത്രമേ പറയുള്ളൂ എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചിലപ്പോൾ അങ്ങനെയൊക്കെ പറയായിരിക്കും, പക്ഷെ മുത്തശ്ശൻ നന്നായിട്ടില്ലെങ്കിൽ നന്നായിട്ടില്ല എന്ന് തന്നെ പറയുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ഇങ്ങനെ ഞാൻ എന്തായാലും പോയിട്ട് വരാന്നൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെ അതിനെ ചോദിക്കുന്നുണ്ട്, ഞാനും കൂടെ വരട്ടെ, ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ബോറടിക്കുന്നു പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു ഇത് അടുക്കള പണി ചെയ്യുന്ന പോലെയല്ല ഓഫീസിലേക്കാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എനിക്കും ഇതൊക്കെ ഇങ്ങനെ ഞാനും ഒരു സ്ഥാപനമൊക്കെ നടത്തിയിരുന്നതാണ്, അച്ഛന് സുഖമില്ലാതായതോടുകൂടി അഞ്ച് വർഷം നടത്തിയിട്ടുണ്ടെന്ന് ഇങ്ങനെയൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ സമയത്ത് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ഒരു ചെറിയ ആർട്ട് ഗാലറി നടത്തുന്ന പോലെയൊന്നുമല്ല നമ്മുടെ ജ്വല്ലറി നടത്തി കൊണ്ടുപോകുന്നെന്നുള്ളതിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നീ എന്തായാലും ഇവിടെ ഞാൻ എൻ്റെ ഫോണ് തരാം, അതിൽ ഗെയിമൊക്കെ ഉണ്ട്, അതൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക അല്ലെ എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഗെയിം കളിക്കുന്ന ശീലമൊന്നുമില്ല, അങ്ങനെ മൊബൈൽ അധികമായിട്ട് ഞാൻ ഉപയോഗിക്കാറില്ല എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട് എന്നാൽ ടി വി കണ്ട് സമയം പോക്കെന്ന് പറയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ അതൊന്നും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ ഓഫീസിലേക്ക് പോകാൻ റെഡിയാണോ എന്ന് ചോദിക്കുകയാണ്, നിനക്ക് വേഷമൊന്നും മാറണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ എന്തായാലും എൻ്റെ കൂടെ വരുമ്പോൾ നീ നന്നായിട്ട് തന്നെ ഒരുങ്ങിയിട്ടൊക്കെ വേണം വരാനെന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമാവുന്നുണ്ട്, എന്നാൽ എപ്പം പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് നല്ല സാരിയൊക്കെ എടുത്തിട്ട് പൊട്ടൊക്കെ തൊട്ട് എന്തായാലും പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് വൃത്തിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്, എപ്പോഴും സ്പ്രേ ഒക്കെ അടിച്ചിട്ട് നിൽക്കുള്ളൂ, ഞാനായിട്ട് ഒട്ടും കുറയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ട് സ്പ്രേ ഒക്കെ എടുത്ത് അടിച്ചിട്ടാണ് കേട്ടോ പിന്നീട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ വരുന്ന സമയത്താണെങ്കിലും നിന്റെ സ്വഭാവം നന്നല്ലെങ്കിലും നിനക്ക് കളർ സെൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആദർശാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ട്, ഇപ്പോഴെങ്കിലും അത് സംബന്ധിച്ചല്ലോ ഞാനും ഒട്ടും ഡിസൈനിങ്ങിൽ പുറകിലൊന്നല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ വേണമെങ്കിൽ ഇങ്ങനെ കല്യാണിനോട് ചോദിച്ചു നോക്കുമെന്ന് പറയുമ്പോൾ അത് എന്തിനാ നീ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നുണ്ടല്ലോ കല്യാണിനോട് ചോദിച്ചു നോക്കാൻ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു കല്യാണി അത്യാവശ്യം ആർട്ടൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്, പക്ഷേ നിങ്ങളെ രണ്ടുപേരും അതിൻ്റെ പേരിൽ കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നയനയ്ക്കാണെങ്കിൽ അത് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമാവുന്നില്ല കേട്ടോ. നയന പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ഒരേ തന്നെയാണ് പറ്റി തെളിഞ്ഞെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.